ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ മൂന്നാം പട്ടിക പുറത്തു വന്നതോടെ തമിഴ്നാട്ടിൽ ബിജെപിയുടെ ചിത്രം വ്യക്തമാവുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് 9 സ്ഥാനാർത്ഥികളെയാണ് പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈ പാർട്ടി മത്സര രംഗത്ത് ഇറക്കിയിട്ടുണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് കെ അണ്ണാമലൈ ജനവിധി തേടും. മുൻ തെലങ്കാന ഗവർണർ തമിഴിസൈ സൗന്ദരരാജനും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ചെന്നൈ സൗത്ത് സിറ്റിയിൽ നിന്നാണ് തമിഴിസൈ മത്സരിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് ഗവർണർ സ്ഥാനം രാജിവെച്ച് തമിഴിസൈ സൗന്ദരരാജൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങുന്നത്. Vinoj P Selvam Chennai Central, AC Shanmugham Vellore, C Narasimhan Krishnagiri, L Murugan Nilgiri, TR Parivendhan Perambalur, Nainar Nagendra Thoothukudi, Pon Radhakrishnan Kanyakumari എന്നിവരാണ് ബിജെപിയുടെ മറ്റ് സ്ഥാനാർത്ഥികൾ. തമിഴ്നാട്ടിലെ 39 സീറ്റുകളിൽ 20 എണ്ണത്തിലാണ് ബിജെപി മത്സരിക്കുന്നത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ച് തമിഴ്നാട് ബിജെപി അധ്യക്ഷൻ കെ അണ്ണാമലൈ രംഗത്തെത്തിയിട്ടുണ്ട്. എക്സിലൂടെയാണ് അണ്ണാമലൈ നന്ദി അറിയിച്ചത്. എന്നിൽ വിശ്വാസം അർപ്പിച്ചതിനും കോയമ്പത്തൂരിൽ നിന്ന് മത്സരിക്കാൻ എന്നെ പ്രേരിപ്പിച്ചതിനും പ്രധാനമന്ത്രിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. തമിഴ്നാട് ജനതയെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കും. സംസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റത്തിനായി ഞാൻ കാതോർക്കും. ബിജെപി ദേശീയ അധ്യക്ഷൻ JP Nadda, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നീ നേതാക്കൾക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി 400-ലധികം സീറ്റുകൾ നേടുമെന്ന ഉറച്ച വിശ്വാസം തനിക്കുണ്ടെന്നും അണ്ണാമലൈ എക്സിലൂടെ കുറിച്ചു. കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട്ടിലെ 9 ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ പട്ടിക ബിജെപി പുറത്തുവിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ബിജെപിയുടെ മൂന്നാമത്തെ പട്ടികയാണിത്. ഏപ്രിൽ 19-ന് തമിഴ്നാട്ടിലെ 39 സീറ്റുകളിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കും. രണ്ടാം ഘട്ടത്തിലും കേരളത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥികളുടെ പേരും ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ 4 സീറ്റുകളിലാണ് ബിജെപി ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രധാനമായും ഡൽഹി, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പേരുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. കേരളത്തിലെ സ്ഥാനാർത്ഥികളിൽ 4 ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ ഇപ്പോഴും സർപ്രൈസായി തുടരുകയാണ്.